Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻട്രോ എടുത്തിട്ട് കുറച്ചധികം ദിവസമായിട്ടുണ്ട്. ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം സമയം നാലേ മുക്കാലായിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഞാൻ സാറക്കുട്ടിയും കൂടെ കുറച്ച് സാധനം വാങ്ങിക്കാനായിട്ട് നമ്മുടെ മദീനയിലോട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതൊന്നും കാണിക്കുന്നില്ല. അപ്പൊ ജസ്റ്റ് ഒരു ഇൻട്രോ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും എന്തായാലും മറക്കരുത് കേട്ടോ.
അപ്പോൾ മദീനെ പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു മിൽക്ക് ലൈം ജ്യൂസ്. അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കണം കേട്ടോ. അത്രയും ടേസ്റ്റുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. സാറക്കുട്ടിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സാറക്കുട്ടിക്ക് വീണ്ടും വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ കാരണം കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ മദീനയിലൊക്കെ പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ക്ലിപ്പ് ഇവിടെ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ.
അപ്പൊ നമ്മൾ മദീനെ പോയിട്ട് വന്നിട്ടോ, വന്ന് സാറക്കുട്ടി ഇതേണ്ട അവിടെ. ഇതെന്താണ് കട്ടൻ രാവിലെ നമ്മൾ കൊഴുക്കട്ടിയായിരുന്നു കേട്ടോ, നല്ല ചക്കരയൊക്കെ ഇട്ടിട്ട്. അപ്പൊ അതിന്റെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒരു ചുമ്മാ ഒരു കട്ടൻ ഉണ്ടാക്കാൻ തോന്നി, അപ്പൊ അതും കൂടെ കൂട്ടി കഴിക്കുകയാണേ. സാറായി ഒന്ന് ഉറക്കണം. ഉം ഉറക്കിയിട്ട് വേണം എനിക്കിനി അടുത്ത പരിപാടിയിലേക്ക് പോവാൻ. ഞാൻ കൂടുതലും പൊതുവെ ഈ ഈവനിങ് ടൈം കഴിഞ്ഞിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യാനൊക്കെ എനിക്കിഷ്ടം. ഈ രാവിലെ എണീറ്റ് ഒരുപാട് ജോലി ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, എന്തോ ഇഷ്ടമില്ല. ചെയ്യും, ചെയ്യത്തില്ലെന്നല്ല, അപ്പൊ അത്യാവശ്യം വന്നാൽ ചെയ്യും. എന്നാലും പൊതുവെ ഞാൻ കൂടുതലും വൈകിട്ട് ചോറ് വെക്കുക, കറി വെക്കുക, മീൻ കറി വെച്ച് വെക്കുക, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറികൾ വെക്കുക, പിന്നെ ക്ലീൻ ചെയ്യുക, വാഷ് ചെയ്യുക, ഇതെല്ലാം എനിക്ക് വൈകിട്ടാണ് പണി കേട്ടോ. എനിക്കെന്തോ ആ ഒരു വൈകിട്ട് ചെയ്യാനാണ് ഇഷ്ടം. ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിനകത്ത് ഇടുന്നത്. അപ്പൊ അത് കാരണം ഭയങ്കര ടേസ്റ്റാണ്. കട്ടനും കൊഴുക്കട്ടയൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഞാൻ നൈസായിട്ട് സാറയെ കൊണ്ട് ഉറക്കാം.
ഉറക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, ഒരു തരത്തിലും പറ്റുന്നില്ല. വെറുതെ കുഞ്ഞ് കളിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പം വാശി പിടിപ്പിക്കാമെന്ന് വിചാരിക്കുന്നില്ല. അപ്പൊ ഞാനോർത്ത് ഇനിയിപ്പം അങ്ങ് നമുക്ക് കുക്കിങ്ങിലോട്ടൊന്ന് പോയേക്കാം, അല്ലെങ്കിൽ പിന്നെ അത് നടക്കത്തില്ല ഇതും നടക്കത്തില്ല, അതൊരവസ്ഥയായി പോകും.
പിന്നെ സാറായി ഉറക്കാൻ പോയി ഞാൻ പരാജയപ്പെട്ട് തിരിച്ചു വന്നു. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ എനിക്ക് കിച്ചണിൽ കയറി നമുക്ക് പരിപാടി തുടങ്ങിയേക്കാം, അല്ലെ പിന്നെ അത് അവിടെ നിൽക്കും, സാറ ഉറങ്ങത്തില്ല കേട്ടോ. അപ്പൊ അവൾക്ക് ആ ഒരു ഉറങ്ങുന്ന ഒരു ടൈം അങ്ങ് കഴിഞ്ഞു പോയിട്ടോ. അല്ലെങ്കിൽ അവളൊരു ഞാനൊരു നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ കിടത്തുകയാണെങ്കിൽ അവളൊരു അഞ്ചരയ്ക്കുള്ളിൽ എങ്ങനെയായാലും തിരിഞ്ഞു മറിഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചൊക്കെ നമ്മൾ കഥയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഉറങ്ങും. അപ്പൊ ഇനിയിപ്പോ അതിന് സമയം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ആ ടൈം കഴിഞ്ഞു പോയിട്ടോ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഞാനോർത്ത് മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ടൂണയാണ് വാങ്ങിച്ചത്. നമ്മളിവിടെ കൂടുതലും കറി വെക്കാനായിട്ട് വാങ്ങിക്കുന്നത് ടൂണ ഫിഷ് ആണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കിങ് ഫിഷ് വാങ്ങിക്കാറുണ്ട്. ടൂണ എന്ന് പറയുമ്പോൾ വൈറ്റ് ടൂണയാണ് കേട്ടോ മേടിക്കുന്നത്. ബ്ലാക്ക് എനിക്കും അച്ചാച്ചനും ഒട്ടും ഇഷ്ടമില്ല. അപ്പൊ വൈറ്റ് ടൂണയാണ് കൂടുതൽ ഇവിടെ വാങ്ങിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വല്ലപ്പോഴും ഈ നമ്മുടെ മത്തി, അതുപോലെ തന്നെ നെത്തോലി, നെത്തോലിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ അങ്ങനെ കിട്ടാറില്ല കേട്ടോ. നെത്തോലിക്കൊക്കെ ഒരു സീസൺ ഉണ്ടല്ലോ, കിട്ടും, ചിലപ്പോൾ ഭയങ്കര റേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ അത് കാരണം ഞാൻ അങ്ങനെ അങ്ങ് വാങ്ങിക്കാറില്ല.
പിന്നെന്ന് വെച്ചാല് നമ്മുടെ കിളിമീന്, അതുപോലെ തന്നെ ശേരി, ശേരിയൊക്കെ പിന്നെ വറക്കാനേ കൊള്ളത്തുള്ളൂ കേട്ടോ. അപ്പൊ കറി വെക്കാൻ നമ്മൾ കൂടുതൽ വാങ്ങിക്കുന്നത് ഈ വൈറ്റ് ടൂണ അല്ലെങ്കിൽ കിങ് ഫിഷ് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. പിന്നെ വല്ലപ്പോഴും പാറക്കൂട, അതൊന്നും അച്ചാച്ചന് ഇഷ്ടമില്ല. ഞാൻ പിന്നെ ഇതിങ്ങനെ കഴിച്ച് കഴിച്ച് നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പിന്നെ പോയി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കട്ടെ. ഇതിപ്പോ ഒരു ഒരു കിലോ ഇല്ല, മുക്കാൽ കിലോ ഒക്കെ ഉള്ളൂ കേട്ടോ.
ഫിഷ് കഴുകി എടുത്തു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചങ്ങ് ഞാൻ അങ്ങനെ ഇടയ്ക്ക് വെക്കാറുണ്ട് കേട്ടോ. കുറച്ചധികം ചതച്ചങ്ങ് വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചിട്ട് ഒത്തിരി അങ്ങ് പേസ്റ്റ് ആക്കിയല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് ഒരു കുപ്പിയിലാക്കി നല്ലപോലെ ഇതുപോലൊരു ഇത് ന്യൂട്രലയുടെ കുപ്പിയാണ് കേട്ടോ. അപ്പൊ കഴുകി തുടച്ചുണങ്ങിയ കുപ്പിയാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് അങ്ങ് ഇട്ട് വെക്കും. നമ്മൾ വെള്ളമൊന്നും ചേർക്കത്തില്ല കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് അങ്ങ് അരച്ച് പേസ്റ്റ് ആക്കി എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ. ഒത്തിരി പേസ്റ്റ് ആക്കി എടുക്കുന്നതിൽ ഇഷ്ടം ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞാൻ വെളുത്തുള്ളിയുടെ ഒന്നും ഇടയ്ക്ക് തൊലിയൊന്നും കളയത്തില്ല കേട്ടോ. ചിലത് തൊലി കളയും, കുറച്ച് തൊലി അവിടെ വെച്ചേക്കും. എനിക്ക് എന്തോ അതും ഇഷ്ടമാണ് കേട്ടോ, വെളുത്തുള്ളിയുടെ തൊലിയോടെ കൂട്ടിയെടുക്കുന്നത്. അപ്പൊ ഇനി നമുക്കിത് ഈ കുപ്പിയിലോട്ട് ആക്കിയെടുക്കാം കേട്ടോ. ചോറ് ഞാൻ ഓൾറെഡി ഉച്ചയ്ക്കേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കുറച്ച് വലിയ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം. അതിപ്പോ തന്നെ മീൻ കറിക്ക് എടുക്കുന്നതിനകത്തോട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചതച്ചെടുക്കാം, കുഴപ്പമില്ല. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇഞ്ചി ഒരു ഒരല്പം മുന്നോട്ട് നിന്നാലും കുഴപ്പമില്ല കേട്ടോ. വെളുത്തുള്ളിയുടെ അളവ് ഒരു പൊടി ഒരു രണ്ട് മൂന്നല്ലി കുറച്ചെടുത്താലും മതി. രണ്ട് മൂന്നല്ലി ഞാനൊരു ഇതിന് പറഞ്ഞാണ്, എനിക്ക് കണക്കങ്ങനെ പറയാൻ അറിയത്തില്ല. കാരണം വെളുത്തുള്ളി ഒരുപാടായി കഴിയുമ്പോൾ അതിൻ്റെ ഒരു കുത്തൽ വരും കേട്ടോ. അപ്പൊ അതിലും നല്ലത് ഇഞ്ചി ഒരു ഇച്ചിരി മുന്നോട്ട് നിന്നിട്ട് വെളുത്തുള്ളി അതിലും കുറച്ച് അങ്ങനെ വേണം എടുക്കാനായിട്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പണ്ട് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയായിരുന്നു കേട്ടോ. അതായത് ഞാനൊരു ഇഞ്ചി ഒരു പീസ് ഇഞ്ചി എടുത്തു, ഞാനൊരു മൂന്നാല് കുടം എന്നാണ് ഞങ്ങൾ പറയുന്നത്, മൂന്നാല് കുടം വെളുത്തുള്ളി എടുത്തു. പക്ഷെ അത് ഭയങ്കര വെളുത്തുള്ളിയുടെ കുത്തു ചൊവയായിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഞാനത് എങ്ങനെയൊക്കെയോ യൂസ് ചെയ്ത് കുറേയൊക്കെ ഞാൻ കളഞ്ഞു. ഒത്തിരി ഇല്ലായിരുന്നു, എന്നാലും ഇതുപോലൊരു വേറൊരു ഇതിലും ചെറിയൊരു കുപ്പിക്കകത്തായിരുന്നു അന്നൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. പുളി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാണത്തില്ല അല്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച പുളിയാണ് കേട്ടോ. മമ്മിയുടെ വീട്ടിൽ നിന്ന് നമുക്ക് വീട്ടിൽ പുളിയുണ്ട് കേട്ടോ. നല്ല പുളിയാണ്. ഇത് കുറച്ച് പുളി ഇട്ടാൽ മതി, ഭയങ്കര പുളി ഇറങ്ങുമെന്ന് പറഞ്ഞാൽ നല്ല പുളിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നാണ്, ഇനി നമുക്ക് കുറെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പുളിക്കൊന്നും നമുക്കൊരു പഞ്ഞവുമില്ല, പുളിയൊക്കെ ആവശ്യത്തിനുണ്ട് കേട്ടോ.
ടൈമിൽ ഞാൻ വീട്ടിൽ സംസാരിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ ബ്രദറിനെ ഞാൻ പറഞ്ഞു നിൻ്റെ മോന്ത ഞാൻ അവിടെ കാണിക്കുമെന്ന് പറഞ്ഞ്, അതാണ് കേട്ടോ.
ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് മെഴുക്കുവരട്ടി വെക്കാം. ഇനിയിപ്പോ തോരനൊന്നും വെക്കാനുള്ള സമയമില്ല കേട്ടോ.
ഇത്രയും പാത്രം കഴുകി വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഈ പാത്രം കൂടെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് കഴുകി വെച്ചേക്കാം.
ജസ്റ്റ് ബെഡ്റൂം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് അങ്ങനെ ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞു. സാറക്കുട്ടിക്ക് ഫുഡും കൊടുത്തിട്ട് ഞാനും കൂടെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ അമര മൂവിയുടെ പകുതി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഇവിടെ കാണാമെന്ന് വിചാരിച്ചു ഗൈസ്. ഞാൻ കരഞ്ഞൊരു പരുവായി. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ചെറിയ എന്തെങ്കിലും ഇപ്പോൾ റീൽസിലൊക്കെ എന്തെങ്കിലും കണ്ടാൽ പോലും എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സഹിക്കും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അച്ചാച്ചൻ വന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിച്ചു ഫുഡ് കഴിക്കുകയാണോ? അപ്പോൾ എന്നോട് പറയാം അല്ല ക്രിക്കറ്റ് കളിക്കുകയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ റോസ് വൈൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. തീർന്ന്, കുഴപ്പമുണ്ടെങ്കിലും ഇല്ലേലും തീർന്ന്, സംഭവം കാലിയായിട്ടുണ്ട്. അപ്പോൾ അത് അച്ചാച്ചൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. ഫുഡൊക്കെ കഴിച്ചു, അച്ചാച്ചൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുന്നു. ഇനിയിപ്പം നമുക്കും നമ്മളും കിടക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും എന്തായാലും മറക്കരുത്. അപ്പോൾ ബൈ.